ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് what I eat in a day എന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ എന്തെല്ലാം ഭക്ഷണങ്ങളാണ് കഴിച്ചതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെച്ചെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ തുടർന്നും ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡ്ഡലിയായിരുന്നു കേട്ടോ. സാമ്പാറും ചട്നിയും ആയിരുന്നു അതിന്. അപ്പോൾ അതിൻ്റെ ഇഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ച് മാവ് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു നാല് ദോശ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം രണ്ട് ദോശ ഞാൻ കഴിച്ചു. പിന്നെ രണ്ട് ഇഡ്ഡലിയാണ് കേട്ടോ രാവിലെ കഴിച്ചത്. അപ്പോൾ ലച്ചു ഞങ്ങളെ കൂടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ടൻ ചായയാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടാണ് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഉള്ള പണികൾ തുടങ്ങുകയാണ്. അപ്പോൾ സാമ്പാർ വെച്ച ദിവസം നമ്മൾ ഉച്ചയ്ക്ക് സാമ്പാർ തന്നെയാണ് എടുക്കാറുള്ളത്. അപ്പോൾ കൂടെ നമ്മൾ ചക്കക്കുരുൻ്റെ ഒരു മെഴുക്ക് പുരട്ടിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഉച്ചയ്ക്ക് സാമ്പാർ ഉണ്ടാക്കി, ചക്കക്കുരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി, ഒരു മുട്ടയും കൂടെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണത് കേട്ടോ. അപ്പോൾ ചക്കക്കുരു നല്ല ഉണങ്ങിയതായ കാരണം, വെയിലത്തിട്ട് ഉണക്കിയ കാരണം തൊണ്ടൊക്കെ പോരാനായിട്ട് നല്ല എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തൊണ്ട് പോന്നപ്പോൾ ആ ഒരു ബ്രൗൺ കളറൊന്നും അങ്ങോട്ട് ചുവനെ ചുരണ്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതാണ് ചക്കക്കുരുവിൻ്റെ ഈ ഒരു കറുത്തിരിക്കണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ശ്രീകുട്ടൻ മാമൻ്റെ വീട്ടിലേക്ക് പോയെടുക്കുകയാണ്. അപ്പോൾ ഞാനും വീട്ടിലേക്ക് നിൽക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ നമ്മൾ ജ്യൂസിൽ, അതായത് ഗുരുവായൂരുള്ള ജ്യൂസിലൊന്ന് കയറി. അവിടെ കയറിയിട്ട് നമ്മൾ ഒരു ബട്ടർ ഷേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫലൂഡ, പിന്നെ ഒരു സാൻഡ്വിച്ചും ആണ് കഴിച്ചത് കേട്ടോ. വെജ് സാൻഡ്വിച്ചുമാണ് കഴിച്ചത്.
വേണോ? കാണണ്ട. അയ്യോ, സ്കൂളൊക്കെ വേണം.
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ ശ്രീകുട്ടനും പൊന്നും ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് പാഴ്സൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ സാൻഡ്വിച്ച് ആയിരുന്നു കേട്ടോ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പാക്കറ്റിൽ നാല് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലുള്ളവർക്ക് ഒക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ.
ഇത് ചിക്കൻ സാൻഡ്വിച്ച്, നേരത്തെ കഴിച്ചത് വെജ് സാൻഡ്വിച്ച്.
പിന്നെ അവിടെ നമുക്ക് ചായക്കൊക്കെ തരാൻ വേണ്ടിയിട്ട് പരിപ്പുവടയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ സാൻഡ്വിച്ചൊക്കെ തിന്ന് എല്ലാവരും വയറ് നിറഞ്ഞ് ഇരിക്കുകയായിരുന്നു. പിന്നെ അവിടെ പഴച്ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിച്ചു. അപ്പോൾ നമ്മൾ കുറേ നാളായി ചക്കയൊക്കെ തിന്നിട്ട്, അപ്പോൾ നല്ല മധുരമുള്ള ചക്കയായിരുന്നു. അപ്പോൾ അത് കിട്ടിയപ്പോൾ ചക്ക കഴിച്ചു. പിന്നെ രാത്രി അന്ന് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയില്ല, ചോറൊന്നും കഴിച്ചില്ല കേട്ടോ. വയറ് ഫുള്ളായിരുന്നു. പിന്നെ ഒരു പരിപ്പുവടയും കൂടി കഴിച്ചിട്ട് നമ്മൾ അവസാനിപ്പിച്ചു കേട്ടോ.